Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ജയിൽ നോമിനേഷൻ പൂർത്തിയായി. 11 വോട്ടുകളോടുകൂടി അനുമോളും 10 വോട്ടുകളോടുകൂടി തൊട്ടു പിന്നിൽ അനീഷും എത്തിയിരിക്കുകയാണ്. അനുമോളിൽ അടിമുടി കുറ്റമാണ് വീട്ടുകാർ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യമായി അക്ബറാണ് തന്നെ നോമിനേറ്റ് ചെയ്യുന്നത്. അക്ബറുടെ ആദ്യത്തെ വാക്ക് തന്നെ ഒരു പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതായിരുന്നു. കിച്ചണിനകത്തേക്ക് എന്നാൽ അവിടെ പ്രശ്നം, ബെഡ്റൂമിലേക്ക് വന്നാൽ അവിടെ പ്രശ്നം, ബാത്റൂം ഏരിയയിലേക്ക് പോയാൽ അവിടെ പ്രശ്നം, എവിടെയും ഓടി നടന്ന് പ്രശ്നമുണ്ടാക്കുന്ന ഒരാളായിട്ടാണ് അനുമോൾ മാറിയിരിക്കുന്നത്. എന്തെങ്കിലും പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെ വിളിക്കുക, പ്രാകുക, ഡിവോഴ്സായി പോകും എന്ന് പറയുക, അങ്ങനെ പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞ് ഈ വീട്ടിൽ നിരന്തരം കലാപമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അനുമോൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നോമിനേറ്റ് ചെയ്യുകയാണ്. അനുമോളെ കൂടാതെ അനീഷിന്റെയും പേര് പറയുന്നുണ്ട്. അനീഷിന്റെ പേര് പറയാനുള്ള പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം ആക്ടിവിറ്റി ഏരിയയിൽ രാത്രി മുതൽ രാവിലെ വരെയോളം നടന്ന ടാസ്കിൽ കാര്യമായിട്ട് അനീഷ് ഒന്നും ചെയ്തില്ല. കൂർക്കം വലിച്ച് അവിടെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ബാക്കിയുള്ളവർ ഉറക്കളച്ചിരുന്നു കൊണ്ട് അവിടെ ടാസ്ക് പൂർത്തിയാക്കി. എന്നാൽ ഒരു ടാസ്ക് മാത്രം ചെയ്തതിനു ശേഷം അനീഷ് പോയി രാവിലെ വരെ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇതിന്റെ പേരിലാണ് അനീഷിന് ഏറ്റവും അധികം നോമിനേഷൻ വന്നിരിക്കുന്നത്. തുടർന്നെത്തിയ അഭിലാഷ്, ഒനിൽ, രണ ഫാത്തിമ, നെവിൻ, ബിന്നി, അപ്പാനി ശരത്ത്, നൂറ, ആര്യൻ, ഷാനവാസ്, ഒടുവിലായി ജിസേൽ. ഇത്രയും ആൾക്കാരാണ് അനുമോളുടെ പേര് നോമിനേഷനിലേക്ക് കൊണ്ടുവന്നത്. രൂക്ഷമായ ആക്രമണങ്ങൾ തന്നെയാണ് അനുമോൾക്കെതിരെ ഓരോ ആൾക്കാരും അഴിച്ചുവിട്ടത്. അക്ബറിന് ശേഷം ഏറ്റവും ശക്തമായി കടന്നാക്രമിച്ചത് അപ്പാനി ശരത്താണ്. അനുമോളുടെ പ്രാക്ക് അതെല്ലാവരും സൂക്ഷിക്കണം. വളരെ ഡേഞ്ചർ സിറ്റുവേഷനിൽ കൂടിയാണ് ഈ വീട്ടിൽ ഓരോ ആൾക്കാരും പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വളരെയധികം സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പണി അനുമോൾ തരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടുത്ത എവിക്ഷനിൽ അനുമോളെ എല്ലാ ആൾക്കാരും കൂടി ചേർന്ന് ഇവിടുന്ന് പുറത്താക്കണം. ഇല്ല എങ്കിൽ സമാധാനമായി ബിഗ് ബോസ് വീട്ടിൽ ഒരു മനുഷ്യരെയും ജീവിക്കുവാൻ അനുമോൾ സമ്മതിക്കില്ല എന്നാണ് അയാൾ തുറന്നടിച്ചിരിക്കുന്നത്. എന്നാൽ അനുമോളുടെ ഊഴമെത്തുമ്പോൾ താൻ ആരെയായിരിക്കും നോമിനേറ്റ് ചെയ്യാൻ പോവുക എന്നുള്ളത് വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. അനുമോൾ നോമിനേറ്റ് ചെയ്ത രണ്ട് പേരുകൾ, ഒന്ന് ആദില, രണ്ട് ശൈത്യ. ഈ രണ്ടാൾക്കാരുമാണ് ഇപ്പോൾ അനുമോൾക്കൊരു മോറൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരുടെയും പേരുകൾ പറഞ്ഞിട്ട് അതിന്റെ കാരണം പറയുകയാണ്. ആദില ഈ വീട്ടിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഗ്രൂപ്പുകൾ നടത്തുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും ഇവിടെ ആരെ ടാർഗറ്റ് ചെയ്യണം, ആരെ വളഞ്ഞിട്ട് ആക്രമിക്കണം എന്നുള്ളതെല്ലാം. കൃത്യമായിട്ട് ആദില അത് നടപ്പാക്കുന്നുണ്ട്. രണ്ടാമത് അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഇവിടെ ശൈത്യയും കൊണ്ടുവന്നിട്ടുണ്ട്. ശൈത്യയും ഗ്രൂപ്പുകളെയാണ് നടത്തുന്നത്. അനുമോൾ ഈ സംസാരിക്കുമ്പോൾ തന്നെ ആർക്കൊക്കെ ഇട്ടാണ് ഈ കൊടുക്കുന്നതെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അവരുടെ പേര് ഡയറക്റ്റ് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അക്ബറിനെയും അപ്പാനിയെയും രണ ഫാത്തിമയെയും ജിസൈലിനെയും ആര്യനെയും ഒക്കെ തന്നെയാണ് താൻ എയിം ചെയ്യുന്നത്. പക്ഷേ അവരുടെ പേര് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലാത്തത് കൊണ്ട് താൻ ശൈത്യയുടെയും ആദിലയുടെയും പേര് പറയുന്നു. എന്നിട്ട് തിരികെ പോകുന്ന സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, ഡ്രാമ കഴിഞ്ഞു, കട്ട് പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ എത്രയും പെട്ടെന്നെടുത്ത് പുറത്ത് കളയുക എന്ന് മാത്രമേ ഉള്ളൂ. അതായത് അനുമോളുടെ ചീട്ട് ഈ ആഴ്ചയോടുകൂടി കീറി അടുത്ത ആഴ്ച അനുമോളെ എവിക്റ്റ് ആകും എന്നുള്ളത് ആ വീട്ടിൽ മുഴുവൻ ആൾക്കാരും വളരെ കൃത്യമായി പ്രവചിച്ചു വെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ്. അനുമോളെ അവിടെ നിർത്തണോ വേണ്ടയോ എന്നുള്ളത് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. എന്തായാലും 24x7 ലൈവിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ വലിയൊരു കൂട്ടം ആൾക്കാർ കാണുന്നുണ്ട്. അതിലുപരി എപ്പിസോഡുകളിലൂടെ ബിഗ് ബോസ് ലോകത്തെ തുറന്നു കാട്ടുന്നുണ്ട് ചിത്രങ്ങൾ. സോഷ്യൽ മീഡിയ ഇതിനേക്കാൾ എല്ലാം ഉപരിയായി അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളെയും തലനാരിഴ കീറി പരിശോധിച്ചുകൊണ്ട് നിരന്തരം ലൈവ് അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടേയും ഇരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുവാനുള്ള സാധ്യതയില്ല. എന്തായാലും ഇന്ന് ബിഗ് ബോസ് വീടിന്റെ ജയിൽ അനീഷിന്റെയും അനുമോളുടെയും മുൻപിൽ തുറക്കുകയാണ്. അവർ ജയിലിൽ കിടന്നുകൊണ്ട് എംപോസിഷൻ എഴുതുകയാണ്. ലേലു അല്ലു ലേലു അല്ലു എന്ന് പറഞ്ഞുകൊണ്ട് എംപോസിഷൻ എഴുതുന്നതിന്റെ ഒരു ചെറിയ പ്രൊമോ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് പുറത്തു വിടുകയും ചെയ്തു. എന്തായാലും ബാക്കിയുള്ള ദൃശ്യങ്ങൾക്കായി നമുക്ക് വീണ്ടും കാത്തിരിക്കാം.